അഭിമാനത്തോടെയും പൂർണ്ണ ആത്മവിശ്വാസത്തോടെയും പറഞ്ഞു തുടങ്ങാം. മലയാള സിനിമ ഇനി ആടുജീവിതത്തിന് മുൻപും ശേഷവും എന്ന് തന്നെ അറിയപ്പെടും. ഒപ്പം പൃഥ്വിരാജ് എന്ന നടനും. 100% പൂർണ്ണതയുള്ള ഒന്നും തന്നെ ഇന്ന് വരെ ലോകത്തിൽ പിറന്നിട്ടില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ ആടുജീവിതം എന്ന സിനിമ ആ വാചകം തിരുത്തി എഴുതുകയാണ് ചെയ്തത്. 15 വർഷമായി തങ്ങൾ ചെയ്തു വന്ന തപസ് അതിന്റെ പരിപൂർണതയിൽ തന്നെ അവസാനിപ്പിക്കാൻ ബ്ലസ്സി എന്ന സംവിധായകനും പൃഥ്വിരാജ് എന്ന നടനും സാധിച്ചു. ആടുജീവിതം എന്ന നോവൽ സിനിമയാകുമ്പോൾ പലതരത്തിലുള്ള വെല്ലുവിളികളും ഉത്തരവാദിത്വവും സംവിധായകൻ എന്ന നിലയിൽ ബ്ലസ്സിക്ക് മുന്നിലുണ്ടായിരുന്നു. വായനയിലൂടെ തന്നെ ലോകം ഏറ്റെടുത്ത ഹൃദയം തകർത്ത നോവലിനോട്, നജീബിനോട്, ബ്ലസ്സി എന്ന സംവിധായകനെ വിശ്വസിക്കുന്ന പ്രേക്ഷകരോട്, അങ്ങനെ ഒരുപാട് തലങ്ങളിൽ നീതി പുലർത്തിക്കൊണ്ട് മാത്രമേ അദ്ദേഹത്തിന് ഈ സിനിമ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. നിസ്സംശയം പറയാം, സംവിധായകനും നടനും പ്രേക്ഷകരോട് കാണിച്ച ആ നീതിയാണ് ആടുജീവിതം എന്ന സിനിമയുടെ വിജയത്തിന്റെ കാതൽ. നോവലിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു അപ്രോച്ച് തന്നെയാണ് ബ്ലസ്സി തിരക്കഥയിൽ കൊണ്ടുവന്നത്. ബെന്യാമിന്റെ ആടുജീവിതത്തിൽ എവിടെയുള്ള നജീബ് എന്ന മനുഷ്യൻ അനുഭവിച്ച ദുരിതങ്ങൾ വായിച്ച് നമ്മുടെ കണ്ണു നിറയുകയാണ് ഉണ്ടായതെങ്കിൽ ബ്ലസ്സിയുടെ ആടുജീവിതത്തിൽ ആ നജീബിനെ നമ്മുടെ ഉള്ളിലേക്ക് കടത്തിവിടുകയാണ് അദ്ദേഹം ചെയ്തത്. പലപ്പോഴും സ്ക്രീനിൽ കാണുന്ന നജീബ് താൻ തന്നെയല്ലേ എന്ന് കാണുന്ന പ്രേക്ഷകരെ കൊണ്ട് ചിന്തിപ്പിക്കാൻ സംവിധായകൻ ബ്ലസ്സിക്കും നജീബായി ജീവിച്ച പൃഥ്വിരാജിനും സാധിച്ചു. ബെന്യാമിന്റെ നജീബ് ഒരു തരത്തിൽ നിസ്സഹായനായിരുന്നു, അഥവാ നിസ്സഹായതയുടെ പര്യായമായിരുന്നു. എന്നാൽ ബ്ലസ്സിയുടെ നജീബ് വളരെ കരുത്തുള്ളവനും മരിക്കും വരെയും നടക്കാൻ ത്രാണിയുമുള്ളവനുമാണ്. നജീബിന്റെ അതിജീവനത്തിൽ കഫീലിനേക്കാൾ വിലങ്ങുതടിയായി നിന്നത് പ്രകൃതി തന്നെയാണ്. നജീബിന് ഏറ്റവും കൂടുതൽ പൊരുതേണ്ടി വന്നതും പ്രകൃതിയോടായിരുന്നു. അത് തൻ്റെ സ്വന്തം നാട്ടിൽ മണൽ വാരി ജീവിക്കുമ്പോഴും അങ്ങനെ തന്നെ, മണലാരണ്യത്തിൽ എത്തുമ്പോഴും അങ്ങനെ തന്നെ. പ്രകൃതി എന്ന ഫാക്ടർ ബ്ലസ്സി സിനിമയിൽ കൂട്ടിച്ചേർത്തത് ഒരു പ്രധാന കഥാപാത്രമായി തന്നെയാണ്. ആകാശം വെള്ളമായി മാറുന്നതും മസ്രയിലെ വീപ്പയിൽ നിന്ന് തുളുമ്പി ഒഴുകുന്ന വെള്ളം പുഴയായി മാറുന്നതുമായ അത്ഭുതപ്പെടുത്തുന്ന ചില സുന്ദരമായ ട്രാൻസിഷൻ ഷോട്ടുകൾ ഇതിനുദാഹരണമാണ്. മസ്രയിലെ ജീവിതത്തോട് പൂർണ്ണമായും ഇഴുകിച്ചേർന്ന് ഇനി തനിക്ക് മറ്റൊരു ജീവിതമില്ല എന്ന് നജീബ് പൂർണ്ണമായും വിശ്വസിക്കുന്ന സാഹചര്യത്തിൽ പോലും തിരിച്ചുവരവിനായി നജീബിനെ പ്രേരിപ്പിക്കുന്നത് തൻ്റെ എല്ലാം എല്ലാമായ സൈനുവിനു വേണ്ടിയായിരുന്നു. ആ ലെയറാണ് സിനിമ എന്ന രീതിയിൽ ആടുജീവിതം പുസ്തകത്തിൽ നിന്നും വ്യത്യസ്തമാകുന്നത്. പ്രണയത്തിന്റെ വേറിട്ട കാഴ്ചകൾ മുൻ സിനിമകളിലൂടെ നമുക്ക് കാണിച്ചു തന്ന ബ്ലസ്സി ഇത്തവണയും ആ പതിവ് തെറ്റിച്ചില്ല. പ്രണയമാണ് അൾട്ടിമേറ്റ് എന്ന് വേണമെങ്കിൽ ആടുജീവിതം സിനിമയെ ഒറ്റ വാക്കിൽ നമുക്ക് വർണ്ണിക്കാൻ സാധിക്കും. ഡോക്ടർ രവി തരകന്റെയും ശന്തനുവിന്റെയും BP മൊയ്തീന്റെയും ഒക്കെ പ്രണയത്തോടൊപ്പം ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു മനോഹരമായ റൊമാൻറ്റിക് ക്യാരക്ടർ കൂടിയാണ് നജീബിലൂടെ ബ്ലസ്സി പൃഥ്വിരാജിന് സമ്മാനിച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് സംവിധായകനൊപ്പം തന്നെ അഭിനന്ദനം അർഹിക്കുന്ന പ്രകടനമാണ് പൃഥ്വിരാജ് ആടുജീവിതത്തിൽ കാഴ്ചവെക്കുന്നത്. 3 മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമയിൽ ഒരു സെക്കൻഡിൽ പോലും നമുക്ക് പൃഥ്വിരാജിനെ കാണാൻ സാധിക്കില്ല. ഓരോ ഘട്ടത്തിലും നജീബിന്റെ ശരീരത്തിൽ വരുന്ന ട്രാൻസ്ഫോർമേഷനിലൂടെയാണ് മസ്രയിലെ കാലഘട്ടം നമുക്ക് സംവിധായകൻ കാണിച്ചു തരുന്നത്.
ആ ഓരോ ഘട്ടത്തിലും പൃഥ്വിരാജ് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. അതിൽ അദ്ദേഹത്തിന്റെ കണ്ണും കവിളും പല്ലും കാലും നഖവും തൊട്ട് ശരീരം മുഴുവനും വരെ അഭിനയിക്കുന്നത് കാണാൻ കഴിയും. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇന്ന് വരെ ഒരു കഥാപാത്രത്തിന് വേണ്ടി ഇത്രയും കഠിനാധ്വാനം ചെയ്ത മറ്റൊരു നടൻ ഇല്ല. അത് പൃഥ്വിരാജ് സുകുമാരൻ മാത്രമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പൃഥ്വിരാജ് എന്ന നടന്റെ ജീവിതത്തിലേക്ക് പടച്ചോനയച്ച മൂസാ നബിയാണ് ബ്ലസ്സി.